ആയില്യം പൂജയും പുള്ളുവൻ പാട്ടും നാഗരൂട്ടുമായി കാവുങ്കൽ ശ്രീ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ കന്നിമാസത്തിൽ നടന്ന ആയില്യം പൂജ വിപുലമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു.
This news brought you by Kalpaka Weddings, North Paravur.
കാവുങ്കൽ ശ്രീ മുത്തപ്പൻ ഭഗവതി വിഷ്ണുമായ ക്ഷേത്രത്തിൽ നാഗരാജാവിന്റെ കന്നി ആയില്യം ഭക്തിപൂർവം ആചരിച്ചു. നാഗരാജാവിന്റെ ജന്മദിനത്തിൽ വെളുപ്പിന് അഞ്ച് മുപ്പതിന് നിർമാല്യ ദർശനത്തോടു കൂടി പൂജാതി കർമ്മങ്ങൾ ആരംഭിച്ചു. മേൽശാന്തി ഉണ്ണിശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗണപതി ഹവനവും ഉഷപൂജയും നടന്നു. രാവിലെ പത്ത് മണിക്ക് നാഗദേവതകൾക്ക് പുള്ളുവൻ പാട്ടോടുകൂടിയ വിശേഷായില്യം പൂജയോടും നാഗരൂട്ടോടും കൂടി നടന്നു. ഭക്തജനങ്ങളുടെ പങ്കാളിത്തത്തോടെ ചടങ്ങുകൾ ഭക്തി നിർഭരമായി പുരോഗമിച്ചു. തുടർന്ന് പ്രസാദ ഊട്ടും നടന്നു. കന്നി ആയില്യം തൊഴുന്നത് ഒരു വർഷത്തെ ആയില്യം തൊഴുന്നതിനോട് തുല്യമാണെന്ന വിശ്വാസത്തിൽ ഭക്തർ വലിയ തോതിൽ പങ്കെടുത്തു. മംഗല്യസിദ്ധിക്കും നെടുമാംഗല്യത്തിനും സൽസന്താന ലഭ്യത്തിനുമായി നിരവധി ഭക്തർ നാഗരാജാവിന്റെ തിരുനടയിൽ മഞ്ഞൾപ്പറ സമർപ്പണം നടത്തി. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, എടവനക്കാട്.